Hello guys, welcome back to my YouTube channel. അപ്പോൾ നമ്മളിന്നൊരു ഹെൽത്തി ഡ്രിങ്കാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അതേപോലെ വെയിറ്റ് ലോസുകാർക്കും അനീമിക് പേഷ്യൻസിനും ഒക്കെ വളരെ ഉപകാരപ്രദമായിട്ടൊരു അടിപൊളിയുള്ളൊരു ഷേക്കാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തരിക കേട്ടോ. അപ്പോൾ ഇതാ നമ്മളിത് മുത്താറിയാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പം ഓരോ നാട്ടിലേക്ക് പല പേരായിരിക്കും, ഞങ്ങളുടെ നാട്ടിലത് മുത്താറി എന്നാണ് കേട്ടോ പറയാം. അപ്പം നന്നായിട്ട് കഴുകിയെടുക്കണം നമുക്ക് ഈ മുത്താറി. ഇനി നമുക്ക് അരച്ചെടുക്കണം. അപ്പം നമ്മളിത് കഴുകാതെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് കുതിർക്കാൻ വെക്കുകയാണ് കേട്ടോ. ഒരു അരമണിക്കൂർ നമുക്കിത് കുതിർക്കാൻ വെക്കാം. അതിന് ശേഷം നന്നായിട്ട് കഴുകിയെടുക്കാം. നമുക്കിത് അരക്കുകയാണ് കേട്ടോ വേണ്ടത്. നിങ്ങളതിൽ പൊടിയാണെങ്കിൽ നിങ്ങൾക്ക് പൊടി വെച്ചിട്ടും ചെയ്യാം കേട്ടോ. കുറച്ചും കൂടെ കൂടുതൽ ടേസ്റ്റ് നമ്മൾ ഈ റെഡിമെയ്ഡ് പൊടി വാങ്ങുന്നതിനേക്കാളും നമ്മൾ വീട്ടിലിങ്ങനെ ചെയ്തെടുക്കുന്നത് കുറച്ചും കൂടെ ടേസ്റ്റാണ് കേട്ടോ. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടത് ഒരു ക്യാരറ്റ് വേണം. അപ്പോൾ ഇതൊന്ന് രണ്ട് സൈഡും കട്ട് ചെയ്തൊന്ന് ക്ലീൻ ചെയ്തിട്ട് കുറച്ച് വെള്ളത്തിൽ നമുക്ക് അടുപ്പത്ത് വേവിക്കാൻ വെക്കാം കേട്ടോ. ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് നമുക്കിത് അടുപ്പത്ത് വെക്കാം. അതൊന്ന് വെന്ത് വരുന്നവരെ കുറച്ച് വെള്ളം അതേപോലെ തുള്ളി ഉപ്പും കൂടെ ഇട്ടിട്ട് നമുക്ക് അടുപ്പത്ത് വെക്കാം കേട്ടോ. അപ്പോൾ ഒരു മീഡിയം കുക്കാകുമ്പോൾ വേണമെങ്കിൽ എടുക്കാം, അല്ലെങ്കിൽ നന്നായിട്ട് കുക്ക് ചെയ്യുന്നവരെ നമുക്ക് അടുപ്പത്ത് തന്നെ വെക്കാം. നമുക്ക് പിന്നെ ഇതിലേക്ക് വേണ്ടത് സ്ട്രോബെറിയാണ്. അത് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ അല്ലെങ്കിൽ സ്കിപ്പ് ചെയ്യണമെങ്കിൽ സ്കിപ്പ് ചെയ്യാം കേട്ടോ. പിന്നെ വേണ്ടത് കാരക്കയാണ്. പിന്നെ അതേപോലെ ലാസ്റ്റ് നമ്മൾ എടുക്കുന്ന കസ്കസാണ് കേട്ടോ. കസ്കസ് കുറച്ച് വെള്ളത്തിൽ കുതിർക്കാൻ വെക്കുകയാണ്. അപ്പോൾ ഇത്ര ഐറ്റംസാണ് നമ്മളിതിന് എടുക്കുന്നത്. പിന്നെ നമുക്ക് മുകളിലായിട്ട് ഇടാൻ വേണ്ടിയിട്ട് കുറച്ച് ബദാമോ അണ്ടിപ്പരിപ്പോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എടുക്കാം. നമ്മളിതിവിടെ ഷുഗർ ഒഴിവാക്കിയിട്ടാണ് വെയിറ്റ് ലോസും കൂടെ കണക്കാക്കിക്കൊണ്ട് നമ്മൾ ഷുഗർ കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കിയ കേട്ടോ ഷേക്കിലൊക്കെ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ അതിൽ ചെറിയൊരു മധുരത്തിന് വേണ്ടിയിട്ട് കാരക്ക, നിങ്ങൾക്ക് ചെറിയ പഴം റോബസ്റ്റ് എന്തെങ്കിലും എടുക്കണമെങ്കിൽ അങ്ങനെ എടുക്കാം. അപ്പോൾ ഇത്ര ഐറ്റംസാണ് വേണ്ടത്. അപ്പോഴേ നമ്മൾ ക്യാരറ്റ് ഇവിടെ ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളൊന്നും കുത്തി നോക്കുക കേട്ടോ, ഒരു ഫോർക്ക് ഉപയോഗിച്ചൊന്ന് കുത്തി നോക്കാം, നമുക്കറിയാം. അപ്പോൾ ഈ ഒരു ടൈമിൽ നമ്മളൊക്കെ വേഗം നമ്മൾ കുതിർക്കാൻ വെച്ച മുത്താറി നന്നായിട്ട് വാഷ് ചെയ്തിട്ട് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ മിക്സിയുടെ ജാറിൽ ഇട്ട് കൊടുത്ത മുത്താറി ജാറിലിട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നന്നായിട്ട് അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ കുതിർക്കാൻ വെച്ചതുകൊണ്ട് തന്നെ നല്ല സ്മൂത്തായിട്ട് നമുക്ക് അരച്ചെടുക്കാൻ പറ്റും. അപ്പോൾ ഇതൊന്ന് അരച്ചെടുത്തിട്ട് വരാം. അപ്പം നിങ്ങൾക്കിത് എടുക്കുമ്പോൾ കുറച്ചധികം എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു വൺ വീക്ക് ഒരു ടെൻ ഡേയ്സിനകത്ത് നിങ്ങൾക്കിത് യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പം നമ്മൾ അരച്ചെടുത്തിട്ടുണ്ടായിരുന്നു. ഇനി നമുക്കിതൊന്ന് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അരിച്ചെടുക്കണം. അപ്പം നന്നായിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് മിക്സ് ആക്കിയതിന് ശേഷം നമുക്കിതൊന്ന് അരിച്ചെടുക്കാം.
അപ്പോൾ ഒരു തരിപ്പ വെച്ചിട്ട് നമുക്ക് അരിച്ചെടുക്കാം. അപ്പോൾ ഈ അരിച്ചെടുത്തതിന് ശേഷം നമുക്ക് കിട്ടിയത് നമ്മൾ അടുപ്പത്ത് വെച്ചിട്ട് ഒന്ന് കുറുക്കിയെടുക്കണം. നല്ല കട്ടിയായിട്ട് കുറുക്കിയെടുക്കുക. നമ്മൾ ചെറിയ മക്കളൊക്കെ ചെയ്യുന്ന പോലെ നന്നായിട്ട് കുറുക്കിയെടുക്കുക. അപ്പോൾ ആ തരിപ്പയിലൂടെ എടുക്കുമ്പോൾ കുറേ ടൈം എടുക്കുന്നതുകൊണ്ട് ഞാൻ കുറച്ച് വലിയ തരിപ്പ എടുത്ത് അപ്പോൾ അത് അതിൽ ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ എത്ര വെള്ളം ഒഴിക്കണോ അത്രയും വെള്ളം നിങ്ങൾക്ക് ഒഴിച്ച് ചേർക്കാം അതിലേക്ക്. അപ്പോൾ ഞാനൊരു പാത്രത്തോളം എടുത്തിട്ടുണ്ട്. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. എന്നിട്ട് കുറുകി നല്ല കട്ടിയായിട്ട് കിട്ടുന്നവരെ നമുക്ക് വിരകിയെടുക്കാം കേട്ടോ. അപ്പം നമ്മൾ ഇത് വിരകിയെടുത്ത ഈ ഒരു ഇത് നല്ലൊരു ടൈറ്റായിട്ടുള്ള ചൂടാറിയ ശേഷം ഒരു ബോക്സിലാക്കിയിട്ട് നമ്മൾ ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ ഒരു പത്ത് ദിവസം വരെ നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. നമുക്ക് shake ഉണ്ടാക്കുമ്പോൾ ഇതിനകത്ത് ഒന്നോ രണ്ടോ സ്പൂണ് നമുക്ക് ആവശ്യം വരുന്നുള്ളൂ. അതും കാരയ്ക്കും ക്യാരറ്റും എല്ലാം കൂടെ ഇട്ടിട്ടാണ് നമ്മൾ അടിച്ചെടുക്കുന്നത്. നല്ല ഹെൽത്തി ഡ്രിങ്കാണ്. അതേപോലെ വെയിറ്റ് ലോസിന്, അനീമിക്കാർക്കൊക്കെ വേണ്ടി യൂസ് ചെയ്യാൻ നല്ല ഹെൽത്തിന് ഒക്കെ ആയിട്ടുള്ള ഡ്രിങ്കാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഷുഗർ ആഡ് ചെയ്യേണ്ടാത്തവർക്ക് ആഡ് ചെയ്യേണ്ട, പകരം കാരയ്ക്കോ അതേപോലെ പഴമോ ഫ്രൂട്ട്സോ എന്തെങ്കിലും ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ മുത്താറി കാച്ചിയത് കുടിക്കാൻ ഇഷ്ടമില്ലാത്തവരോ വിരകിയത് ഇഷ്ടമില്ലാത്തവർക്കൊക്കെ കഴിക്കാം. ഇതൊരു കറക്റ്റായിട്ടൊരു ഷേക്കിൻ്റെ അതേ ടേസ്റ്റിൽ അതേ ഫ്ലേവറിലാണ് നമുക്ക് കിട്ടുന്നത്. സ്ട്രോബെറി ഒക്കെ ഉള്ളതുകൊണ്ട് ഒരു ഫ്ലേവർ കൂടുതലായിട്ട് നമുക്കതിൽ കിട്ടുകയും ചെയ്യും. അപ്പം നമ്മളിതാ അടുപ്പത്ത് വെച്ചത് ഏകദേശം കുറുകി കുറുകി ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഇതേപോലെ ഇങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതാ ഏകദേശം കുറുകി വരുന്നുണ്ട്. അപ്പോൾ നല്ല കട്ടിയായി വരുന്നവരെ നമുക്കിങ്ങനെ വിരകി കൊടുക്കാം. നന്നായിട്ട് അതിൻ്റെ വെള്ളമൊക്കെ വറ്റി നല്ല രീതിയിൽ കിട്ടിയാൽ മാത്രമേ നമുക്ക് കുറേ ദിവസം നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാൻ പറ്റുള്ളൂ. അപ്പം നമുക്ക് അങ്ങനെ ദിവസം ഡെയിലി രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് പകരം ഇങ്ങനെ സ്മൂത്തിയൊക്കെ കഴിക്കുന്ന ആൾക്കാർക്ക് ഒന്നരാടം വെച്ചിട്ടോ അല്ലെങ്കിൽ ഡെയിലി ഇത് തന്നെ കഴിക്കാൻ നൈറ്റിലോ അല്ലെങ്കിൽ ഉച്ചയ്ക്കോ ഒക്കെ കഴിക്കാവുന്നതാണ്. നല്ല ഹെൽത്തി ഡ്രിങ്കാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ ഇത് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ അതിൽ നിന്ന് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കാം. അപ്പോൾ നിങ്ങളാരെങ്കിലും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ കമൻറ്റായിട്ട് അറിയിക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ്, എല്ലാവരും എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. കുട്ടികൾക്കും വലിയവർക്കും ഒക്കെ ഇഷ്ടമാവും. അപ്പോൾ ഇങ്ങനത്തെയൊക്കെ ഹെൽത്തി ഡ്രിങ്ക്സൊക്കെ കഴിക്കാൻ അല്ലെങ്കിൽ ഹെൽത്തി ഫുഡ് കഴിക്കാൻ ഇഷ്ടമില്ലാത്ത കുട്ടികളാണെങ്കിൽ ഇങ്ങനെ ഓരോരോ വെറൈറ്റി ആക്കി കൊടുത്തു കഴിഞ്ഞാൽ അവർ നന്നായിട്ട് കഴിക്കും കേട്ടോ. ഒരുവിധം ജ്യൂസും ഷേക്കും അങ്ങനത്തെയൊക്കെ ഇഷ്ടമില്ലാത്ത ആൾക്കാരുണ്ടാവില്ല. ഇനി വേണമെങ്കിൽ നിങ്ങൾക്ക് ഇതേ സെയിം സാധനം അടിച്ചിട്ട് ഐസ്ക്രീമിലാക്കി അങ്ങനെയും ചെയ്യാം കേട്ടോ. അപ്പോൾ അത് നന്നായിട്ട് വിരകി നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പരുവത്തിലാണ് കിട്ടിയത്. അതിൽ നിന്ന് ഞാൻ കുറച്ചെടുത്ത് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാൻ വെച്ചു. ബാക്കി നമ്മൾ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ വേവിച്ച ക്യാരറ്റ്, പിന്നെ നമ്മൾ സ്ട്രോബെറി, നട്ട്സ്, കാരക്ക എല്ലാം കൂടി ഇട്ടിട്ട് നന്നായിട്ട് അരച്ചെടുക്കുക. അരയ്ക്കുമ്പോൾ ഇതിലേക്ക് കുറച്ച് പാലും കൂടെ ചേർത്ത് കൊടുക്കുക. തേങ്ങാപ്പാലാണെങ്കിലും ചേർക്കാം, അല്ലെങ്കിൽ സാധാ പശുവും പാലും ചേർത്ത് കൊടുക്കാം കേട്ടോ. നിങ്ങൾക്കിനി shake രൂപത്തിൽ കട്ടിയിലാണ് വേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് പാലൊന്ന് തണുപ്പിച്ച് കട്ടിയാക്കിയിട്ട് നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ സാധാ പാലൊന്ന് ജസ്റ്റ് തണുപ്പിച്ചിട്ട് ചേർത്ത് കൊടുക്കുകയാണ്. നന്നായിട്ട് നമുക്ക് അരച്ചെടുത്തിട്ട് വരാം.
നിങ്ങൾക്ക് ക്യാരറ്റ് വേവിച്ച് വെള്ളം വേണമെങ്കിൽ നിങ്ങൾക്ക് ഇതിൽ യൂസ് ചെയ്യാം കേട്ടോ, വെള്ളത്തിന് ആവശ്യമുള്ളപ്പോൾ. ഇതേപോലെ നന്നായിട്ട് പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കാം. നിങ്ങൾക്ക് ജ്യൂസായി കുടിക്കണമെങ്കിൽ അങ്ങനെ കുടിക്കാം, കട്ടി ഷേക്കായിട്ടാണ് കുടിക്കണമെന്ന് വെച്ചാൽ അങ്ങനെ കുടിക്കാം. അപ്പോൾ അതാ നമുക്ക് നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ടെങ്കിൽ നമുക്കിതിലേക്ക് വേണമെങ്കിൽ ഇതേപോലെ ചെറിയ പഴം കൂടെ കട്ട് ചെയ്തിട്ട് ഒന്ന് അരച്ചെടുക്കാം. പിന്നെ ലാസ്റ്റ് നമുക്കിതിൻ്റെ ഫ്രം മുകളിലായിട്ട് നട്ട്സും കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾ വെള്ളത്തിൽ കുതിർക്കാൻ വെച്ച കസ്കസും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇങ്ങനെ ഒന്ന് കഴിച്ച് നോക്കുക, അടിപൊളിയാണ് കേട്ടോ. എല്ലാവരും എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം, അടിപൊളി റെസിപ്പിയാണ്. അപ്പോൾ ഇതേപോലത്തെ വെറൈറ്റി റെസിപ്പികളായിട്ട് വീണ്ടും വരുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും എന്തായാലും ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ അതായത് നമുക്ക് ഇതൊരു പാത്രത്തിൽ വെച്ചിട്ട് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചിട്ട് അങ്ങനെ കുടിക്കണമെങ്കിൽ അങ്ങനെ കുടിക്കാം. അപ്പോൾ ഇതാ ഇങ്ങനെയാണ് കിട്ടുക. നല്ല കാണാനും നല്ല ഭംഗിയാണ്, അതുപോലെ കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കിനി പാലോ എന്തെങ്കിലും ആഡ് ചെയ്യാനുണ്ടെങ്കിൽ ഇതേപോലെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് കുറച്ച് നേരം ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിക്കണമെങ്കിൽ അങ്ങനെ തണുപ്പിച്ച് കൊടുക്കാം, അല്ലെങ്കിൽ ഇങ്ങനെ തന്നെ കഴിക്കണമെങ്കിൽ ഇങ്ങനെ തന്നെ കഴിക്കാം കേട്ടോ. അപ്പോൾ സംഭവം അടിപൊളിയാണ്. ഇതാ ഇതേപോലെ മുകളിൽ നട്ട്സോ ബദാമോ അണ്ടിപ്പരിപ്പോ കടലയോ എന്താണെന്ന് വെച്ചാൽ ഇതേപോലെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് അപ്പോൾ നമ്മളിങ്ങനെ കഴിക്കുമ്പം കുടിക്കുമ്പോൾ ഇങ്ങനെ കഴിക്കാൻ കിട്ടുമ്പോൾ കുറച്ചുകൂടെ ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ആവശ്യമുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ക്യാരറ്റും കാരയ്ക്കും അതേപോലെ മുത്താറിയാണ് നമ്മൾ പാലുമാണ് നമ്മൾ മെയിനായിട്ട് വേണ്ടത്. ബാക്കിയൊക്കെ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്യണമെങ്കിൽ സ്കിപ്പ് ചെയ്യാം കേട്ടോ. അപ്പോൾ കാരക്ക നിർബന്ധമായിട്ട് ഇട്ട് കൊടുക്കണം. പഞ്ചസാര കഴിയുന്നത് ഒഴിവാക്കാം. കാരക്കൻ്റെ ആ ഒരു ചെറു മധുരത്തിൽ തന്നെ കുടിക്കുക. ഇനി കുട്ടികൾക്ക് ആർക്കെങ്കിലും വേണമെങ്കിൽ കുറച്ച് ശർക്കരയോ പനങ്കൽക്കണ്ടോ എന്തെങ്കിലും ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മൾ ഈസി റെസിപ്പി ഇവിടെ റെഡി ആയിട്ടുണ്ട്. സ്നാക്സ് നമുക്ക് വൈകുന്നേരം എന്തെങ്കിലും സ്നാക്സിന് കൂട്ടിയിട്ട് കഴിക്കാം, അല്ലെങ്കിൽ സ്നാക്സ് ഒന്നും ഇല്ലെങ്കിലും കുഴപ്പമില്ല. ഇത് കുറച്ചും കൂടെ കട്ടിയാക്കി ഷേക്ക് ആക്കിയിട്ട് നമുക്ക് കഴിക്കാം കേട്ടോ. നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.